ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് നേര് നേര് കാണാനായി തിയേറ്ററിലേക്ക് പോയി. അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ. അതിന് മുൻപായി ആരെങ്കിലും ഈ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യവും അവസാനവുമുള്ള ഒരു സിനിമ കണ്ടു സന്തോഷമായിരുന്നു ആദ്യം തോന്നിയത്. ബ്ലൈൻഡായ ഒരു പെൺകുട്ടിക്ക് ആരുമില്ലാത്ത സമയത്ത് സ്വന്തം വീട്ടിൽ കുറച്ച് സമയം ഇരിക്കേണ്ടി വന്നപ്പോൾ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തിൻ്റെ കഥയാണ് ചിത്രം പറയുന്നത്. കോമഡിയുടെ അതിപ്രസരവും ആവശ്യമില്ലാത്ത വയലൻസും ഒഴിവാക്കി ഒഴുകുന്ന ഒരു പുഴ പോലെ പുറമേ ശാന്തമാണെന്ന് തോന്നിക്കുന്ന, എന്നാൽ അടിത്തട്ടിൽ ചുഴികളും ഗർത്തങ്ങളും ഒഴുക്കുകളുമുള്ള ഉള്ളിൽ തട്ടുന്ന ഒരു കഥ. കഥ തുടങ്ങി 5 മിനിറ്റിൽ സസ്പെൻസും പറഞ്ഞു തീർത്തു. അപ്പോൾ ആലോചിച്ചു പോയി, ഇനി നേര് എങ്ങനെയാവും മുന്നോട്ട് പോവുക എന്ന്. പക്ഷേ നേര് വെറുതെ പോവുകയൊന്നും ആയിരുന്നില്ല, കുതിച്ചോടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഇൻ്റർവെൽ ആയോ എന്നൊരു സംശയം തോന്നി. പിന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കി. ചിത്രത്തിൻ്റെ ഒഴുക്കിൽ മനസ്സ് താളം തല്ലിയതുകൊണ്ട് ഇൻ്റർവെൽ ആയത് അറിയാതെ പോയതാണെന്നും. അപ്പോഴും മനസ്സ് ചിന്തിച്ചു, കത്തിക്കയറുന്ന കുരുട്ടുബുദ്ധിയും ചിന്താശക്തിയുമുള്ള രാജശേഖരനിൽ നിന്നും അമിത ആത്മവിശ്വാസവും ഇത്തിരി അഹങ്കാരവും തലയ്ക്ക് പിടിച്ചു നിൽക്കുന്ന, സത്യം അറിഞ്ഞിട്ടും അത് മറന്ന് കള്ളത്തിന് കൂട്ടു നിൽക്കുന്ന രാജശേഖരൻ്റെ മകൾ അഡ്വക്കേറ്റ് പൂർണിമയ്ക്കും മുന്നിൽ എങ്ങനെയാവും പ്രാക്ടീസ് കുറേ നാളായി നിർത്തി നിൽക്കുന്ന, പ്രൊഫഷനിൽ താല്പര്യമില്ലാതെ നിൽക്കുന്ന, കേസ് എടുക്കണമെന്ന് ആഗ്രഹിക്കാതെ കേസ് ഏറ്റെടുത്ത വിജയ് മോഹൻ കേസ് വിജയത്തിലേക്ക് എത്തിക്കുക എന്ന്. കഥയ്ക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ ഒന്ന് മനസ്സിലായി, അഡ്വക്കേറ്റ് വിജയമോഹൻ തൻ്റെ പ്രൊഫഷനിൽ എത്രമാത്രം ഡീപ്പായി അറിവുള്ള ആളാണെന്ന്, പാഷണബിളാണെന്ന്. വിജയമോഹനെ സഹായിക്കാൻ കൂടെ നിന്ന അഹാനയെയും അശ്വതിയെയും ഓർമ്മിക്കാതെ പോവാൻ കഴിയുകയില്ല. അഹാനയായി വന്ന ശാന്തി മായാദേവിയും അശ്വതിയായി എത്തിയ ഹരിത നായരും തങ്ങളുടെ വേഷം ഭദ്രമായി തന്നെ കാത്തു സൂക്ഷിച്ചു. siddique ഇൻ്റെ തുടക്കത്തിലെ ചടുലതയും ഒടുക്കത്തിലെ തളർച്ചയും പ്രേക്ഷകരിൽ സന്തോഷം പകർന്നു. siddique ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് അടുക്കുന്തോറും രാജശേഖരൻ എന്ന കഥാപാത്രത്തിനോട് കാണുന്ന പ്രേക്ഷകർക്ക് വെറുപ്പും ദേഷ്യവും ഉണ്ടാകുന്ന തരത്തിലായിരുന്നു പ്രകടനം. അപ്പോൾ തന്നെ അതിൻ്റെ അഭിനയത്തിൻ്റെ ആ മികവ് എത്രത്തോളമാണെന്ന് അറിയാമല്ലോ. ജഗദീഷും സ്ഥിരം കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിസ്സഹായനായ വളർത്തച്ഛൻ്റെ റോൾ വളരെ മനോഹരമായി തന്നെ ചെയ്തു തീർത്തു. ജഗദീഷ് ഈ അടുത്ത കാലത്തായി ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ തന്നിലെ നടനെ തേച്ചു മിനുക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്.
കോടതി മുറിയിലെ ട്രയൽ സീനിൽ അനശ്വരയുടെ അമ്മയായി അഭിനയിച്ച ശ്രീധന്യ ഒരു റേപ്പിനിരയായ പെൺകുട്ടിയുടെ നിസ്സഹായമായ അമ്മയുടെയും ലോകപരിചയമില്ലാത്ത ഒരു സാധു സ്ത്രീയുടെയും മാനസിക വ്യാപാരങ്ങൾ കണ്ണുകളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചു. പ്രേക്ഷകർ ഒരു നൊമ്പരത്തോടെ അല്ലാതെ അവരെ നോക്കി നിൽക്കാൻ ആയില്ല എന്നുള്ളതാണ് അവരുടെ അഭിനയത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അസാധ്യ പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരും അവരുടെ അഭിനയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ. റേപ്പിനിരയായ പെൺകുട്ടി സാറയുടെ ധൈര്യവും അതിജീവനവും ഇന്നത്തെ പെൺകുട്ടികൾക്ക് പ്രചോദനമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. തൻ്റെ സമ്മതമില്ലാതെ കാണാൻ പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയും അത് അയാളുടെ വളർത്തച്ഛനിൽ വച്ചുകെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നമ്മുടെ സമൂഹം എത്രത്തോളം ദുഷിച്ചതാണ് എന്ന് പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്ന ചിത്രം എന്ന നിലയിലും ഈ ചിത്രം മുന്നിട്ട് തന്നെ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ റേപ്പിന് ഇരയാവുന്നവരല്ല, അതിന് തുനിയുന്നവരാണ് കുറ്റക്കാരെന്നും അവരാണ് പേടിക്കേണ്ടതെന്നും അവരെയാണ് പേടിക്കേണ്ടതെന്നും ചൂണ്ടിക്കാണിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞു എന്നതും ചിത്രത്തിൻ്റെ വിജയത്തിന് മാറ്റുകൂട്ടുന്നു. ഇരയാക്കപ്പെടുന്ന പെൺകുട്ടി നേരിടേണ്ടി വരുന്ന ചോദ്യം ചെയ്യലുകൾ, നോട്ടങ്ങൾ, വിരൽ ചൂണ്ടലുകൾ, ക്യാമറ കണ്ണുകൾ ഒക്കെ ഭയന്ന് മുഖം മൂടി ധരിച്ച് തലകുനിച്ച് ഇറങ്ങിപ്പോകേണ്ടവളല്ല. അവൾ തലയുയർത്തി തൻ്റെ ഇടത്തോടെ അതിന് കാരണക്കാരനായവരെ ചൂണ്ടിക്കാണിച്ച് നിയമത്തിന് വിട്ടുകൊടുക്കേണ്ടവളാണ് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് സാറയെപ്പോലെ എല്ലാ പെൺകുട്ടികളും ഉയരണം. സാറയ്ക്ക് വേണ്ടി അവതരിച്ചതുപോലെ വിജയമോഹന്മാർ അവതരിക്കണം എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയും ആഗ്രഹവും തോന്നിപ്പോകും പ്രേക്ഷകനിൽ. തൻ്റെ മുഖം മൂടി വലിച്ചു മാറ്റി തലയുയർത്തി തൻ്റെ ഇടത്തോടെ ഇറങ്ങിപ്പോകുന്ന സാറ ഈ പെൺകുട്ടികളുടെ ഒരു പ്രതീകമായി ചിത്രം എടുത്തു കാണിക്കുന്നു. പെൺകുട്ടികൾ അവരോട് അവരുടെ ജീവൻ നശിപ്പിച്ചുകൊണ്ടല്ല പകരം ചോദിക്കേണ്ടത്, ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടാണ് എന്ന് തിരിച്ച് അറിയേണ്ട സമയമായി എന്നുകൂടി ഈ ചിത്രം ഓർമ്മിപ്പിക്കുന്നു. സാറയായി വന്ന anaswararajan എന്ന നടി മലയാള സിനിമയിൽ ഇനി തൻ്റേതായ ദിവസങ്ങൾ എഴുതി ചേർക്കപ്പെടും എന്ന് സൂചിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് നേര് എന്ന് പറയാം. mohanlal, siddique, ജഗദീഷ് എന്നീ മഹാരഥന്മാർക്കിടയിൽ കൂടി അഭിനയിച്ചതും അനശ്വരയുടെ കഥാപാത്രത്തിന് മാറ്റുകൂട്ടാൻ സഹായകമായേക്കാം. അനശ്വര ഈ ചിത്രത്തിൽ കൂടെ സംസ്ഥാന അന്തർദേശീയ അവാർഡുകൾ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രത്തോളം മികച്ചതായിരുന്നു അനശ്വരയുടെ പ്രകടനം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ പേരുടെയും അഭിനയത്തെക്കുറിച്ച് എടുത്ത് പറഞ്ഞിട്ട് എന്തുകൊണ്ടാവും ലാലേട്ടനെക്കുറിച്ച് അല്ലെങ്കിൽ mohanlal എന്ന മഹാനടനെക്കുറിച്ച് പറയാത്തതെന്ന്. ലാലേട്ടനെക്കുറിച്ച് അവസാനം പറയാമെന്ന് വിചാരിച്ചത് തന്നെ വിചാരിച്ച് മാറ്റിവെച്ചത് തന്നെയാണ്. siddique ഉം ജഗദീഷും priyamany യും അനശ്വരയും ഒക്കെ അഭിനയിച്ച ഈ കഥാപാത്രങ്ങളെല്ലാം ഭംഗിയാവാൻ കാരണക്കാരനായതിന് പിന്നിൽ mohanlal എന്ന മഹാപ്രതിഭ തന്നെയാണ്. ഈ ചിത്രത്തിലെന്നല്ല, മറ്റെല്ലാ ചിത്രങ്ങളിലും അങ്ങനെ തന്നെയാണ്. mohanlal ഇൻ്റെ കൂടെ നിൽക്കുന്നവരുടെ അത്രത്തോളം കംഫർട്ടബിൾ ആക്കാറുണ്ട് mohanlal എന്ന കാര്യം എല്ലാ പേരും എടുത്തു പറയുന്നത് പല ഇൻ്റർവ്യൂവിലും കേട്ടിട്ടുണ്ട്. മഹാനടൻ തിലകൻ ഒരിക്കൽ പറഞ്ഞതുപോലെ mohanlal ഇൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ആർക്കും വെറുതെ നിഴലായി നിൽക്കേണ്ടി വരാറില്ല. അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാകും. തൻ്റെ മേൽ വേറൊരാൾ ആധിപത്യം കാണിക്കുന്നു എന്നൊരു തോന്നൽ സൂപ്പർ താരത്തിന് യാതൊരു വിഷമവുമില്ല. അയാളുടെ സൂപ്പർ താരത്തിന്, mohanlal ഇൻ്റെ സൂപ്പർ താര പദവിക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കാറില്ല. അയാളിലെ നടന വൈഭവം കൊണ്ട് അത് നേരിടും, അതിനെ നേരിടും എന്നാണ് തിലകൻ ഒരിക്കൽ പറഞ്ഞത്. അതുകൊണ്ടാണ് മലയാളത്തിലെ മിക്ക കൂട്ടുകെട്ടുകളും mohanlal ഉമായി ഉണ്ടായിട്ടുള്ളത്. ഇന്നുവരെയുള്ള ചിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര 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 കോംബോകളാണ് mohanlal ഉമായി ഉണ്ടായിട്ടുള്ളത്. mohanlal ഉമായി അഭിനയിക്കുന്നവരെല്ലാം mohanlal കോംബോയായി മാറുന്നു എന്നതാണ് mohanlal മാജിക്. നേരിൻ്റെ കഥാപാത്രത്തിലേക്ക് വന്നാൽ സൂക്ഷ്മാഭിനയങ്ങളാൽ മലയാളികളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ mohanlal ഇനോളം ആർക്കും സാധിക്കില്ല. കണ്ണുകളിലൂടെ വിരലുകളിലൂടെ ഒക്കെ പ്രേക്ഷകനോട് സംവദിക്കാൻ ഉള്ള mohanlal ഇൻ്റെ അഭിനയസിദ്ധി വീണ്ടും ഒരിക്കൽ കൂടി വെളിവാകുന്ന കഥാപാത്രമായിരുന്നു അഡ്വക്കേറ്റ് വിജയമോഹൻ. താരപരിവേഷം ഒരിക്കൽ പോലും ഇല്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ അഡ്വക്കേറ്റ് വിജയമോഹനായി mohanlal നിറഞ്ഞാടുകയായിരുന്നു. I lost the touch, I am not confident anymore എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥാപാത്രത്തിലേക്ക് കടന്നു വരുന്നത് mohanlal. mohanlal ഇൻ്റെ അഡ്വക്കേറ്റ് വിജയമോഹൻ സിനിമയിലുടനീളം തൻ്റെ ആത്മവിശ്വാസ ഇല്ലായ്മ ശരീര ഭാഷയിൽ കൂടി പ്രേക്ഷകനുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ നടന വൈഭവം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഈ സിനിമ പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടണം. അപ്പോൾ അറിയാം ഇത്രയും പാടായിരുന്നോ ഈ കഥാപാത്രം പ്രേക്ഷകർക്ക് വേണ്ടി അഭിനയിക്കാൻ അല്ലെങ്കിൽ പ്രേക്ഷകനോട് സംവദിക്കാൻ എന്ന്. നാളുകൾക്ക് ശേഷമാണ് ഒരു mohanlal കഥാപാത്രം ഇത്രയേറെ സൂക്ഷ്മമായി ചർച്ച ചെയ്യാൻ ഇടയാക്കുന്നത്. ഇതിൽ ഒരു ഒറ്റ ഷോട്ടിൽ ഒറ്റ ഫ്രെയിമിലുള്ള സീനുണ്ട്. കാറിൽ കൂടി കോടതി വരാന്തയിൽ വരുന്ന mohanlal കഥാപാത്രം. ആ സീനിൽ mohanlal എന്ന നടൻ്റെ നടന വൈഭവം ഇനി ചർച്ചയാകാനിരിക്കുന്നതേ ഉള്ളൂ. സിമ്പിളായ ആ ഷോട്ടിൽ ആ നടൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കണ്ടാൽ അതൊരു യഥാർത്ഥ വക്കീലാണോ എന്ന് തോന്നിപ്പോകും. ബോൺ ആക്ടർ ആണ് mohanlal എന്ന് പറയുവാൻ ആ ഒരു സീൻ മാത്രം മതി.
സിനിമയുടെ ആദ്യ പകുതിയിൽ siddique ന്റെ കഥാപാത്രം കോടതിയിൽ സംസാരിക്കുന്ന സീനിൽ mohanlal എന്ന നടൻ്റെ കണ്ണുകൾ മാത്രം മതിയായിരുന്നു ആ അഭിനയസിദ്ധിയുടെ പൂർണ്ണത മനസ്സിലാക്കാൻ. ഒരു സംസാരമില്ലാതെ കണ്ണുകളിൽ കൂടി പ്രേക്ഷകനുമായി സംവദിക്കാൻ ഇന്ത്യൻ സിനിമയിൽ mohanlal ഇനോളം ആർക്കുമില്ല. ഇടക്കാലത്തായി എവിടെയോ നഷ്ടപ്പെട്ടു പോയ 90കളിലെ സാധാരണക്കാരനായ mohanlal ആയി വീണ്ടും വരുന്നതിനാലാണ് ഇന്ന് ഈ ചിത്രം ജനങ്ങളിലേക്ക് ഇത്രയധികം സ്വാധീനിക്കപ്പെട്ടത്. അവർക്ക് വേണ്ടത് ഈ mohanlal ഇനെ ആയിരുന്നു. മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ എന്താണെന്നറിയണമെങ്കിൽ ഒരു mohanlal സിനിമയുടെ പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ മനസ്സിലാകും. അതിനുള്ള തെളിവാണ് നേരെന്ന ഈ ചെറിയ ചിത്രത്തിൻ്റെ വലിയ വിജയം. ക്ലാസ്സായാലും മാസായാലും നല്ലൊരു തിരക്കഥയുമായി നിങ്ങൾ അയാളിലെ നടനെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ചെന്നാൽ ഇനിയും ദൃശ്യവിസ്മയങ്ങൾ ഉണ്ടാകും. ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ നേടാനാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജിത്തു ജോസഫ് mohanlal ഇലെ താരത്തെയും നടനെയും ഒരുപോലെ തേച്ച് മിനുക്കുന്ന നിങ്ങളാണ് സിനിമയുടെ നട്ടെല്ല്. നിങ്ങളുടെ റാമിനായി കാത്തിരിക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ചിത്രം കണ്ടിറങ്ങിയപ്പോൾ എന്തോ ഒന്ന് പറയാൻ ബാക്കി വെച്ച പോലെ ഒരു ഫീൽ. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, നേരിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.